ഇൻഡിക്കേറ്റർ വീണാൽ അത് മണ്ണാർക്കാട് ഭാഗമാണ്. വലത്തോട്ടാണെങ്കിൽ വീണ്ടും ചുണ്ണാമ്പുതറ വഴി പാലക്കാട് നഗരത്തിലേക്കാണ്. എന്തായാലും അദ്ദേഹം പോകുന്നത് മണ്ണാർക്കാട് ഭാഗത്തേക്ക് തന്നെയാണ്. രാഹുലിന്റെ വാഹനം മണ്ണാർക്കാട് ഭാഗത്തേക്ക് തിരിച്ചിരിക്കുന്നു. ഈ പോലീസിന്റെ എസ്കോട്ട് മറ്റൊന്നുമില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഇതിൽ പോലീസ് സത്യത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ ഒരു അവ്യക്തമായ കാര്യങ്ങളാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴാണ് രാഹുൽ വരുന്നത് അവർ അറിയുന്നത്. പിന്നീട് അവർ വളരെ വേഗത്തിൽ സുരക്ഷാ സംവിധാനമെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ രാഹുൽ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൽ അവർക്കും ഒരു വ്യക്തതയില്ല. നമുക്കറിയാം, നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് രാഹുലിന് വലിയ പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. രാഹുലിന് മന്ത്രിമാർക്ക് കൊടുക്കുന്നതിന് സമാനമായ രീതിയിൽ മുൻപിലും പിറകിലുമായി പോലീസിന്റെ വാഹന അകമ്പടി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത്തരം അകമ്പടി ഒന്നുമില്ല. അതിന് പോലീസിന് കൃത്യമായ വിവരങ്ങൾ അത് സംബന്ധിച്ച് രാഹുൽ എങ്ങോട്ട് പോകുന്നു എന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരമില്ലാത്തതാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. രാഹുൽ നേരെ MLA ഓഫീസിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം നേരെ പോയത് ഈ സേവ്യർ എന്ന വ്യക്തിയുടെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് പിന്നീട് ഇതാ മണ്ണാർക്കാട് ഭാഗത്തേക്ക് അദ്ദേഹം പോകുന്നു. ഇന്ന് ഔദ്യോഗിക പരിപാടികൾ ഒന്നും തന്നെയില്ല. ഇന്ന് ആകെ അദ്ദേഹത്തിന് ഉള്ളത് ഇവിടെ ഉള്ള ഈ മരണ വീടുകൾ സന്ദർശിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ കോൺഗ്രസിന്റെ മുൻ നേതാവും KPCC സെക്രട്ടറിയുമായ PJ പൗലോസ് ആണ് ഇന്ന് പുലർച്ചെ മരിച്ചത്.
സാജിദ്, ഈ 10:30-ക്ക് ഇദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്ന് പറഞ്ഞിരുന്നല്ലോ.
പൗലോസിന്റെ മൃതദേഹം കാണാൻ വേണ്ടിയാണ് അദ്ദേഹം
10:30-ക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെങ്കിൽ ഇപ്പൊ 10:24.
ഇപ്പോൾ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയില്ല. ഒരുപക്ഷെ ഈ മണ്ണാർക്കാട് നിന്ന് തിരിച്ചെത്തിയ ശേഷം ഒരുപക്ഷെ കാണാൻ സാധ്യതയുണ്ട്. ഇനി നേരെ മണ്ണാർക്കാട് പോവുകയാണ്. ഇനി എല്ലാവരും മണ്ണാർക്കാട് മാധ്യമങ്ങൾ എത്തുകയാണെങ്കിൽ ഈ അവിടെ നിന്ന് കാണുമോ എന്ന് അറിയില്ല. ഇപ്പോഴെന്തായാലും ഈ പൗലോസിന്റെ മൃതദേഹം കാണാനായി അദ്ദേഹം മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ്. ഇപ്പോഴെന്തായാലും ദേശീയപാതയിൽ കയറി പുതുപ്പരിയാരം എത്താനായി. അതായത് രാഹുലിന്റെ മണ്ഡലം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മണ്ഡലത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചിരിക്കുന്നു. പാലക്കാട് നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൂടെ മുഴുവൻ സഞ്ചരിച്ചാണ് അദ്ദേഹം ഈ മണ്ണാർക്കാട് റോട്ടിലേക്ക് പ്രവേശിച്ചത്. നമുക്കറിയാം, അദ്ദേഹം ഉണ്ടായിരുന്ന ഈ സ്റ്റേഡിയം ഭാഗത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകാനുള്ള റോട്ടിലൂടെ അല്ല അദ്ദേഹം പോയത്. മറിച്ച് അദ്ദേഹം നേരെ മറ്റ് മാർഗങ്ങളിലൂടെ വന്ന് പാലക്കാട് നഗരത്തിന്റെ പ്രധാന വഴികളിലെല്ലാം തന്നെ പിന്നിട്ടുകൊണ്ട് അദ്ദേഹം ഈ മണ്ണാർക്കാട് റോട്ടിലേക്ക് കടന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനം ദേശീയപാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 10:30-ക്ക് കാണുമെന്നുള്ളതാണ് അദ്ദേഹത്തിന് ഒപ്പമുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. ഇപ്പോഴെന്തായാലും അതിനുള്ള സാധ്യതയില്ല. ഇനി മണ്ണാർക്കാട് നിന്ന് ഈ പൗലോസിന്റെ മൃതദേഹം കണ്ട ശേഷം പ്രതികരിക്കുമോ അതോ പാലക്കാട് ഓഫീസിൽ എത്തിയ ശേഷം പ്രതികരിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. എന്തായാലും പാലക്കാട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എത്തിയപ്പോൾ പ്രതിഷേധം ഉണ്ടായില്ല. അത് ഒരുപക്ഷെ ഈ പ്രതിഷേധക്കാർക്ക് അതിനുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ഒരു സാവകാശം ലഭിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. BJPയും അതോടൊപ്പം തന്നെ CPM ഉൾപ്പെടെയുള്ള ക്ഷമിക്കണം, DYFIയും ഉൾപ്പെടെയുള്ള സംഘടനകൾ തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രാജിയല്ലാതെ മറ്റൊരു പരിഹാരമില്ല എന്നാണ് BJP പറഞ്ഞിരുന്നത്. അതെല്ലാം തന്നെ ഈ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ പ്രധാന ഭാഗം പാലക്കാട് നഗരം എന്ന് പറയുന്ന പ്രധാന ഭാഗത്തുകൂടി അദ്ദേഹം പിന്നിട്ടുകൊണ്ട് ഈ ദേശീയപാതയിലൂടെ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലൂടെ കുതിക്കുന്നത്. പാലക്കാട് നിയോജക മണ്ഡലം കഴിഞ്ഞ് മലമ്പുഴ മണ്ഡലത്തിന്റെ ഭാഗമായ സ്ഥലത്തു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നത്. അജിംസ്.
ശരി സാജിദ്, ഒരു ഇടവേളയ്ക്ക് ശേഷം മടങ്ങി വരാം.